ഉച്ചയ്ക്ക് സ്കൂൾ വിട്ട് നേരത്തെ വീട്ടിൽ വന്ന പത്ത് വയസ്സുകാരൻ അമ്മ ജോലിക്ക് പോയതുകൊണ്ട് വീട്ടിൽ ആരും കാണില്ല എന്ന് പറഞ്ഞ് താക്കോൽ വച്ചിരിക്കുന്ന സ്ഥലത്ത് നിന്നും താക്കോലെടുത്ത് വാതിൽ തുറക്കാൻ നോക്കുമ്പോൾ വീട് തുറന്നിരിക്കുന്നു. അകത്ത് കയറി ആ കുട്ടി ചാരി കിടക്കുന്ന മുറിയിൽ നിന്നും ഒരു ഗൗളി ചിലയ്ക്കുന്ന പോലത്തെ ശബ്ദം കേൾക്കുകയാണ്. ഗൗളി എന്ന് പറഞ്ഞ പല്ലി. അങ്ങനെ ആ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അവൻ അവിടെ കണ്ട കാഴ്ചയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഷോക്കായി നിന്നുപോയി. എന്താണ് അവൻ അവിടെ കണ്ട ആ കാഴ്ച? നമുക്ക് ആ ട്വിസ്റ്റുകൾ നിറഞ്ഞ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller stories കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. കൊൽക്കത്തയിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ മാറി ആദർശ് നഗറിനടുത്തുള്ള കോൻനഗർ എന്ന സ്ഥലത്താണ് പങ്കജും അയാളുടെ ഭാര്യ ശാന്ത ശർമ്മയും അവരുടെ ഒരേ ഒരു മകനായ പത്ത് വയസ്സുകാരൻ സ്നേഹാംശു ശർമ്മയും താമസിച്ചിരുന്നത്. സ്നേഹാംശു ജനിക്കുന്നതിന് മുൻപ് വരെ ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് പങ്കജ് ജോലി ചെയ്തിരുന്നത്. രാവിലെ ഒൻപത് മണിക്ക് പോയാൽ വൈകുന്നേരം അഞ്ച് മണിക്ക് പങ്കജ് വീട്ടിൽ വരുമായിരുന്നു. എന്നാൽ കുട്ടിയായതോടെ ചിലവുകൾ കൂടി വന്നതും അവനെ പഠിപ്പിച്ച് നല്ല ഒരു നിലയിലാക്കണമെന്നുള്ളതുകൊണ്ടും പങ്കജ് കുറച്ച് അകലെ നല്ല സാലറി കിട്ടുന്ന മറ്റൊരു കമ്പനിയിലേക്ക് ജോലിക്ക് ചേരുകയാണ്. അതുകൊണ്ട് തന്നെ പങ്കജ് വീടെത്താൻ രാത്രിയാകുമായിരുന്നു. സ്നേഹാംശു തൊട്ടടുത്തുള്ള ഒരു പ്രൈവറ്റ് സ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. മകൻ രാവിലെ ഒൻപത് മണിക്ക് സ്കൂളിൽ പോകും, ഭർത്താവ് രാവിലെ പോകും. പിന്നെ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുന്നത് കാരണം ശാന്ത ശർമ്മ ഒരു കോസ്മെറ്റിക് ഷോപ്പിൽ സെയിൽസ് ഗേളായിട്ട് ജോലിക്ക് ചേരുകയാണ്. അങ്ങനെ രാവിലെ ആകുമ്പോൾ എല്ലാവരും വീട്ടിൽ നിന്നും പോകും. അത് കഴിഞ്ഞാൽ വൈകുന്നേരം മൂന്ന് മുപ്പതോടെ സ്നേഹാംശുവാണ് ആദ്യം വീട്ടിലെത്തുന്നത്. അവൻ താക്കോലെടുത്ത് വീട് തുറന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഫ്രഷായി ടി വിയൊക്കെ കണ്ടിരിക്കും. അടുത്ത വീട്ടിലെ ചില കുട്ടികളൊക്കെ ട്യൂഷന് പോയിട്ട് വന്നാൽ ഏഴ് മണിയോടെ ഇവരുമൊത്ത് സ്നേഹാംശു കളിച്ചുകൊണ്ടിരിക്കും. രാത്രി എട്ട് മണിയോടെയാണ് പങ്കജും ശാന്ത ശർമ്മയും വീടെത്തുന്നത്. നല്ല സന്തോഷമായിട്ട് ഇവരുടെ ജീവിതം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറാം തീയതി പതിവ് പോലെ സ്നേഹാംശുവിനെ കളിക്കാൻ കാണാത്തതുകൊണ്ട് അവനെ അന്വേഷിച്ച് അടുത്ത വീട്ടിൽ അവൻ്റെ കൂട്ടുകാരനായ രാജേഷ് എന്ന കുട്ടി വരികയാണ്. ട്യൂഷൻ എല്ലാം കഴിഞ്ഞ് ഏഴ് മണിയോടെയാണ് രാജേഷ് അവിടെ വരുന്നത്. വീടിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട് സ്നേഹാംശുവിൻ്റെ പേരെടുത്ത് വിളിച്ച് ആ കുട്ടി വീടിനകത്തേക്ക് കയറി. അപ്പോഴുണ്ട് ഹാളിൽ ഒരു മൂലയിൽ സ്നേഹാംശു രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നതാണ് ആ കുട്ടി കാണുന്നത്. രാജേഷ് നിലവിളിച്ചുകൊണ്ട് അവൻ്റെ വീട്ടിൽ പോയി അവൻ്റെ പാരൻസിനോട് കാര്യം പറഞ്ഞു. ഉടനെ തന്നെ രാജേഷിൻ്റെ പാരൻസും അടുത്തുള്ള അയൽവാസികളും എല്ലാം അങ്ങോട്ടേക്ക് ഓടിയെത്തി. പോലീസും സംഭവ സ്ഥലത്തെത്തി.
പങ്കജും ശാന്ത ശർമ്മയും തങ്ങളുടെ ഏക മകന് സംഭവിച്ച ദുരന്തത്തിൽ തളർന്നിരുന്നു പോയി. സ്നേഹാംശുവിൻ്റെ ബോഡി ഓട്ടോപ്സിക്കായിട്ട് ആശുപത്രിയിലേക്ക് പോലീസ് മാറ്റുകയാണ്. അതിനുശേഷം ഫോറൻസിക് വിദഗ്ധർ crime സീൻ പരിശോധിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ നിന്നും രക്തം പുരണ്ട ഒരു കറിക്കത്തി ഈ ഫോറൻസിക് വിദഗ്ധർക്ക് കിട്ടുകയാണ്. ആ കത്തി വളഞ്ഞ നിലയിലായിരുന്നു. മാത്രമല്ല ഒരു ഗണപതിയുടെ ശിലയും ഉടഞ്ഞ രീതിയിൽ താഴെ കാണപ്പെട്ടു. എല്ലാത്തിൽ നിന്നുമുള്ള ഫിംഗർ പ്രിൻസും ഫോറൻസിക് വിദഗ്ധർ കളക്ട് ചെയ്തു. അങ്ങനെയിരിക്കെ സ്നേഹാംശുവിൻ്റെ ഓട്ടോപ്സി റിപ്പോർട്ട് വരികയാണ്. അതിൽ പറയുന്നത് സ്നേഹാംശുവിൻ്റെ വയറ്റിലും വയറിനു മുകളിലും നിരവധി ആഴത്തിലുള്ള കുത്തുകൾ ഉണ്ടായിരുന്നുവെന്നും തലയിൽ തന്നെ ഏഴ് പ്രാവശ്യം കുത്തിയ മാരക മുറിവുകളുണ്ടെന്നുമാണ്. ഡോക്ടേഴ്സ് പറയുന്നത് കില്ലർ ഈ കുട്ടി മരിക്കണമെന്ന് ദൃഢനിശ്ചയത്തോടെ ചെയ്തതുപോലെ ഉണ്ടായിരുന്നുവെന്നാണ്. പോലീസിന് അപ്പോഴാണ് crime സീനിൽ നിന്നും കിട്ടിയ ആ വളഞ്ഞ കത്തി ഓർമ്മ വന്നത്. ഇത് വച്ച് നോക്കിയാൽ ഈ കുട്ടി ജീവിച്ചിരുന്നാൽ ആർക്കോ എന്തോ പ്രശ്നമുണ്ടാകും എന്ന് ഭയന്നാണ് ഈ ക്രൂര കൊലപാതകം നടന്നതെന്ന് വ്യക്തം. പോലീസ് രണ്ട് ടീമായിട്ട് പിരിഞ്ഞ് ഈ കേസ് അന്വേഷിക്കുകയാണ്. പല ആംഗിളിൽ നിന്നും ഈ കേസ് അന്വേഷിക്കാൻ തുടങ്ങി. സ്നേഹാംശുവിൻ്റെ പാരൻസിനോട് നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കൾ കുടുംബത്തിലോ പുറത്തോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെ ശത്രുക്കളായിട്ട് ഞങ്ങൾക്ക് ആരുമില്ല എന്നാണ്. എന്നിരുന്നാലും പോലീസ് പങ്കജ് ജോലി ചെയ്യുന്ന കമ്പനിയിലും ശാന്തയുടെ കോസ്മെറ്റിക്സ് ഷോപ്പിലും ഒക്കെ അന്വേഷണം നടത്തുന്നു. എന്നാൽ ഒരു അസ്വാഭാവികതയും കണ്ടെത്താൻ സാധിച്ചില്ല. സ്നേഹാംശുവിൻ്റെ സ്കൂളിലും അവൻ വരുന്ന സ്കൂൾ വാനിലും പോലീസ് അന്വേഷണം നടത്തുകയാണ്. സ്നേഹാംശു ആരെങ്കിലുമായിട്ട് വഴക്കിടുകയോ മറ്റോ ചെയ്തിരുന്നുവോ, എന്തെങ്കിലും അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ള വിവരങ്ങൾ പോലീസ് അന്വേഷിക്കുകയാണ്. എന്നാൽ അങ്ങനെ യാതൊന്നും തന്നെ പോലീസിന് കിട്ടിയില്ല. വീട്ടിൽ നിന്നും യാതൊന്നും തന്നെ മോഷണം പോയതായും ഇല്ല. അടുത്ത വീട്ടിലുള്ളവരോടൊക്കെ നിങ്ങൾ ആരെങ്കിലും പുതിയതായിട്ട് ഇവിടെ എങ്ങാനും വരുന്നത് കണ്ടോ എന്ന് തിരക്കിയെങ്കിലും ആരും അങ്ങനെയും പരിസരത്ത് കണ്ടില്ല എന്നാണ് പറഞ്ഞത്. ചുരുക്കം പറഞ്ഞാൽ പോലീസ് ഒന്ന് സ്റ്റക്കാവുകയാണ് ഈ കേസിൽ. കാരണം ഒരു തുമ്പും ഒരു സ്ഥലത്തു നിന്നും കിട്ടുന്നില്ല. അവിടെയൊക്കെയുള്ള ചില സി സി ടി വികൾ പോലീസ് പരിശോധിച്ചപ്പോഴാണ് അതിൽ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുന്നത്. എന്തെന്നാൽ സ്നേഹാംശുവിൻ്റെ അമ്മ ശാന്ത ശർമ്മ ആ ദിവസം ഉച്ചയ്ക്ക് ആ വീട്ടിലോട്ട് പോയതായും തിരിച്ച് വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചിന് അവർ പുറത്തേക്ക് പോയതായും കാണുന്നുണ്ട്. മെഡിക്കൽ റിപ്പോർട്ടിൽ കുട്ടി മരിച്ചിരിക്കുന്നത് ആറിനും ആറ് മുപ്പതിനും ഇടയ്ക്കാണെന്നാണ് പറയുന്നത്. ഇതോടെ പോലീസിന് പങ്കജിലും ശാന്തയിലും സംശയം തോന്നാൻ തുടങ്ങി.
ഇവരറിയാതെ ഇവരുടെ ഫോണൊക്കെ പോലീസ് ട്രേസ് ചെയ്തു. അവരന്ന് ആരോടൊക്കെ സംസാരിച്ചിരുന്നു, തിരിച്ച് ഇവരാരൊക്കെയാണ് കോണ്ടാക്ട് ചെയ്തത്, ആരെല്ലാം ഇവർക്ക് മെസ്സേജുകൾ ഇട്ടിരുന്നു, ഇങ്ങനെയൊക്കെ ചെക്ക് ചെയ്യുകയാണ്. അതിൽ ശാന്ത സ്നേഹാംശു മരിച്ച ദിവസം നിരവധി തവണ ഒരു നമ്പറിലേക്ക് വിളിച്ചതായും മരണശേഷവും ആ നമ്പറിൽ നിന്നും ശാന്തയ്ക്ക് കോള് വന്നതായും കണ്ടെത്തി. എന്നാൽ പങ്കജിൽ നിന്നും യാതൊന്നും തന്നെ അങ്ങനെ കിട്ടുന്നില്ല. അയാൾ പറഞ്ഞതെല്ലാം ശരിയായിരുന്നു. അയാൾ കറക്റ്റ് പറഞ്ഞ സമയം മുതൽ അയാൾ അയാളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുകയായിരുന്നു. ശാന്ത ശർമ്മ നിരവധി തവണ കോണ്ടാക്ട് ചെയ്തു എന്ന് പറയുന്നത് ഒരു സ്ത്രീയുമായിട്ടായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. അവരുടെ പേര് ഇർഫാത്ത് പർവീൺ എന്നാണ്. പർവീണ് സ്നേഹാംശു മരിച്ച ദിവസം അഞ്ച് നാൽപ്പത്തിയഞ്ചിന് അവിടെ വന്നതായിട്ട് ടവർ ലൊക്കേഷൻ കാണിച്ചു. പിന്നീട് പോലീസ് ശാന്തയെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. എന്നാൽ അവര് ഒരുപാട് തവണ ഇതെല്ലാം നിഷേധിക്കുകയാണ്. താൻ വിളിച്ചത് തൻ്റെ കൂട്ടുകാരിയെയാണ്, മറ്റാരുമല്ല എന്നൊക്കെ അവരിങ്ങനെ ശക്തമായിട്ട് തർക്കിക്കാൻ തുടങ്ങി. പിന്നീട് പോലീസ് പർവീണിനെയും കസ്റ്റഡിയിലെടുത്തു. രണ്ടു പേരെയും രണ്ട് ഇടത്തിരുത്തി പോലീസ് ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതോടെ പല സത്യങ്ങളും മറനീക്കി പുറത്തു വരികയാണ്. ശാന്തയും പർവീണും വർഷങ്ങളായിട്ട് കൂട്ടുകാരികളാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പർവീണിന് വിവാഹം നടന്നെങ്കിലും ആ ബന്ധം കുറച്ച് നാൾ കഴിഞ്ഞതും അവസാനിച്ചു. ശാന്തയും പർവീണും ഉറ്റ കൂട്ടുകാരികളായിരുന്നത് കൊണ്ട് തന്നെ ഇവർ പല സ്ഥലങ്ങളിലും ചുറ്റാൻ പോവുകയും എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഈ ഷെയറിങ് കൂട്ടുകാരികൾ എന്ന ബന്ധത്തിലുപരി മറ്റൊരു റിലേഷനിലേക്ക് പോയിരുന്നു. അതായത് ഇവർ രണ്ടുപേരും ലെസ്ബിയൻസ് ആയിരുന്നു. തുടക്കത്തിലേ ഇത് മനസ്സിലാക്കിയതിനാലാണ് പർവീണിൻ്റെ പാർട്ട്ണർ അവളെ ഉപേക്ഷിച്ച് പോയത്. പോകെ പോകെ ഈ ഒരു ബന്ധം പങ്കജും അറിഞ്ഞു. ഇതിനെ ചൊല്ലി പങ്കജും ശാന്തയും തമ്മിൽ അടിയും വഴക്കുമൊക്കെ ഉണ്ടായിരുന്നു. ഇനി പർവീണുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല എന്നൊക്കെ പങ്കജ് ശക്തമായി ശാന്തയെ വിലക്കിയിരുന്നു. എന്നാൽ ശാന്തയും പർവീണും ഒരു അമ്പലത്തിൽ പോയി മാലയിടുകയും ബീഹാർ, ഡൽഹി എന്നീ സ്ഥലങ്ങളിലൊക്കെ ഇവർ ഹണിമൂൺ ആഘോഷിക്കുകയും ചെയ്തു. ആരുമില്ലാത്ത സമയങ്ങളിൽ പർവീൺ ശാന്തയുടെ വീട്ടിൽ വരികയും ഇവർ ഒന്നിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇവർ അന്നും ആ വീട്ടിൽ ഒത്തുചേരുകയും സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുകയും ചെയ്യുന്നത്. സ്കൂൾ പ്രതീക്ഷിക്കാതെ ഉച്ചയ്ക്ക് വിട്ടതോടെ വീട്ടിൽ വന്നു കയറിയ സ്നേഹാംശു അകത്ത മുറിയിലെ ആ ശബ്ദം കേട്ട് നോക്കിയപ്പോൾ കാണുന്നത് ഒരു കുഞ്ഞും തൻ്റെ അമ്മയെ കാണാൻ പാടില്ലാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. ആ ചെറിയ കുട്ടിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിന്നും അവൻ പോകാൻ ഒരുങ്ങിയെങ്കിലും പർവീൺ അവിടെ ഉണ്ടായിരുന്ന ഒരു ഗണപതിയുടെ ശിലയെടുത്ത് അവൻ്റെ തലക്കടിച്ച് വീഴ്ത്തി. ഇതോടെ തല പൊട്ടി ചോരയൊലിച്ച് ആ കുട്ടിയുടെ ബോധം പോയി അവൻ നിലത്ത് വീണു. ഇതെല്ലാം കണ്ടിട്ടും തടുക്കാതെ ശാന്ത മിണ്ടാതെ നിന്നു.
ഇവൻ ഇനി ജീവിച്ചിരുന്നാൽ ഇത് പുറത്തു പറയും, അതുകൊണ്ട് ഇവൻ മരിച്ചേ മതിയാകൂ, നമ്മുടെ അഭിമാനമാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ പർവീൺ അടുക്കളയിലേക്ക് പോയി അവിടെ ഇരുന്ന പച്ചക്കറി അരിയുന്ന കത്തി എടുത്തുകൊണ്ട് വന്ന് ശാന്തയുടെ മുന്നിൽ വെച്ച് തന്നെ ഈ സ്നേഹാംശുവിൻ്റെ ശരീരത്തിൽ തുരുതുരാ കുത്തുകയാണ്. അതിനുശേഷം മരണം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അവൾ ആ പത്ത് വയസ്സുകാരൻ്റെ തലയിൽ കത്തി ഏഴ് തവണ കുത്തിയിറക്കി. അങ്ങനെയാണ് കത്തി വളഞ്ഞത്. ഇത്രയും ചെയ്ത ശേഷം പർവീണ് അവളുടെ വീട്ടിലും ശാന്ത ഷോപ്പിലും പോയി. അതിനുശേഷമാണ് ഒന്നും അറിയാത്ത പോലെ മകൻ്റെ മരണം കണ്ട് അലമുറയിട്ട ആ സ്ത്രീ നിലവിളിച്ചത്. പങ്കജ് പോലീസിനോട് പറഞ്ഞത് തൻ്റെ കുഞ്ഞിനെ അവൻ്റെ അമ്മ ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല, മറ്റാരോ ആണ് ഇത് ചെയ്തതെന്നാണ് കരുതിയതെന്നാണ്. എന്തായാലും രണ്ടുപേരും ജയിലിൽ കമ്പിയഴിക്കുള്ളിലാണ്. ഈ കേസിന് നിലവിൽ ഇതുവരെയും വിധി വന്നിട്ടില്ല.
ഇതിൽ ഇവർക്ക് എന്ത് ശിക്ഷ കൊടുക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.